Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ ബെഡിൽ വിരിച്ചിടുന്ന സമയത്ത് ഇപ്പോൾ നല്ല കട്ടിയുള്ള ബെഡൊക്കെ ആകുമ്പം അത് നമുക്ക് പൊക്കിയെടുക്കാനും ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഈ ഒരു ഭാഗം ആ ഒരു എന്താ പറയുക ബെഡിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെക്കാനൊക്കെ പ്രയാസമായിരിക്കും. നമ്മൾ കൈവച്ച് തിരികെ വെക്കുന്ന സമയത്ത് പൊക്കിയെടുക്കേണ്ട ബെഡൊക്കെ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് വിരിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ്. അതേപോലെ ബെഡ്ഷീറ്റിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമ്മൾ പത്തിരിയൊക്കെ മറിച്ചിടുന്ന ഈ ഒരു ചട്ടകം, ഈ ഒരു ചട്ടകം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റ് ആൻഡ് വൃത്തിയായിട്ട് നമുക്കത് വിരിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. ഇനി കുട്ടികൾ എത്ര ചാടി കളിച്ച് മറിഞ്ഞാലും നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റ് നീങ്ങിപ്പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ബെഡ് പൊക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതേപോലെ നമ്മൾ ഈ ഒരു ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ തിരികെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇനി അത് ആ ഒരു തിരികെ വെച്ച് കൊടുത്തതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തോട്ടേക്കൊന്നും വരില്ല കേട്ടോ. കുട്ടികൾ എത്ര ചാടി കളിച്ച് മറിഞ്ഞാലും നമുക്കിത് സേഫായിട്ട് തന്നെ ഇരുന്നോളൂ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, ഈ ഒരു ബെഡിൻ്റെ ഈ ഒരു ഭാഗം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ചുളിവൊന്നും ഇല്ലാതെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു ഐറ്റം കൊണ്ടിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കിച്ചണിലുണ്ടാകുന്ന എല്ലാവരും കിച്ചണിലുണ്ടാകുന്ന ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയിൽ നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. എല്ലാ ഭാഗവും ബെഡിൻ്റെ എല്ലാ ഭാഗവും ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ചട്ടകം വെച്ചിട്ടിങ്ങനെ ഉള്ളോട്ടേക്ക് തിരികെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായി നീറ്റായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ മുടിയൊക്കെ ചീകുന്ന ഈ ഒരു ചീർപ്പിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും. കുറേ കഴിയുമ്പം അഴുക്കും അതേപോലെ എണ്ണമയോ ഒക്കെ ഉണ്ടാവും. പിന്നെ താരനൊക്കെ ഉള്ളവർ ചീകുന്ന ചീർപ്പാണെങ്കിൽ ഒരുപാട് താരനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണമയമുള്ള ചീർപ്പ് അങ്ങനെ തന്നെ വെക്കുന്ന സമയത്ത് ഒരുപാട് ചെറിയ തരം ഉറുമ്പുകളൊക്കെ അതിൽ വന്ന് കയറിക്കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിലുള്ള അഴുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് സോപ്പോ സോപ്പും പൊടിയോ വെള്ളമോ ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് കൊട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പൗഡർ ഇട്ടതിൻ്റെ മുകളിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് വേഗം തന്നെ ആ ഒരു ചീർപ്പിലുള്ള എണ്ണമയം പോയി കിട്ടും. അതേപോലെ അഴുക്കും ചളിയും താരനും എല്ലാം നമുക്ക് ഒറ്റയടിക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. നമ്മുടെ ചീർപ്പ് നല്ല രീതിയിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ ചീർപ്പിലൊക്കെ ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, വേഗം തന്നെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്ത് വെക്കും ചളി ഇളകി പോകാനല്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ഇതിനുപയോഗിക്കാം കേട്ടോ. ഇതേപോലെ പൗഡർ ഇട്ടിട്ട് ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. വേഗം തന്നെ ആ ഒരു ചീർപ്പിലുള്ള എണ്ണമയവും ചളിയും അതേപോലെ താരനും ഒക്കെ നമുക്ക് പോയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിട്ടാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും ഈ ഒരു പൗഡറിൻ്റെ കേട്ടോ. ഇനി ഈ ഒരു ചീർപ്പ് നമ്മൾ എവിടെ വെച്ചാലും അതിൽ ഉറുമ്പോ അതേപോലെ ചെറിയ തരം പ്രാണികളോ ഒന്നും കയറാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കുക. ആഴ്ചയിൽ ഒരു തവണ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പൗഡറിൻ്റെ കൂടെ ചീർപ്പിലുള്ള അഴുക്കെല്ലാം ഇതാ കണ്ടില്ലേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ശർക്കരയൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് അതിൽ ചെറുതായിട്ടൊരു ഈർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഈർപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു ശർക്കര ഇട്ട് വെക്കുന്ന പാത്രത്തിലായാലും അതേപോലെ കവറിലായാലും ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ശർക്കരയിൽ ഒരിക്കലും ശർക്കര അലിഞ്ഞു പോവാൻ ചാൻസ് ഇല്ല, വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എങ്ങനെ വെക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറിലോട്ടേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം ചൂടൊന്നുമില്ല, കൈവച്ച് തൊടാൻ പറ്റുന്ന ചൂടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഉണ്ടെങ്കിൽ 2 കർപ്പൂരം എടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റി ആണോ വെള്ളം എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് വേണം കർപ്പൂരം എടുക്കാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ 2 കർപ്പൂരം മാത്രം എടുത്തിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിനിപ്പോൾ. പൗഡറും അതേപോലെ നല്ല സ്മെല്ലുള്ള ആ ഒരു കർപ്പൂരവും ഉപ്പൊക്കെ ഇട്ടത് കൊണ്ടിട്ട് തന്നെ കർപ്പൂരത്തിൻ്റെയും പൗഡറിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ അതിൽ തങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് എല്ലാവർക്കും അറിയാലോ, ഒരു അണുനാശിനിയാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ചെറിയ തരം പ്രാണികളെയും അതേപോലെ ചെറിയ തരം ഈ ഒരു കൊത്തളങ്ങ, അതേപോലെ ഉറുമ്പ്, പാറ്റ എല്ലാത്തിനെയും നമുക്ക് തുരത്താനായിട്ട് പറ്റും കേട്ടോ ഉപ്പ്.
അപ്പോൾ ഇതെല്ലാം നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചുടുവെള്ളമാകുമ്പം വേഗം തന്നെ ഇത് ഈ ഒരു കർപ്പൂരവും പൗഡറൊക്കെ മിക്സായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതിനാണ് ഞാനിതിലേക്ക് ചൂടുവെള്ളം തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടിട്ടതാ സാധാ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ പ്രാവശ്യം നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്തും ഇതേപോലെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ ഈ നമ്മൾ ചേർത്തിട്ടുള്ളതെല്ലാം മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ ഗ്യാസ് ടോപ്പും ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കിച്ചണിൽ നല്ലൊരു സ്മെല്ലും അനുഭവപ്പെടാനായിട്ട് പറ്റും നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത്. അതുമാത്രമല്ല, കിച്ചണിൽ വരുന്ന ഏതൊരു തരം പ്രാണികളെയും അതേപോലെ ചെറിയ തരം ഉറുമ്പിനെയും എല്ലാം നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ചെയ്യും. നമ്മളിതിൽ കർപ്പൂരവും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. പ്രാണികൾക്കൊക്കെ ഭയങ്കര ഒരു അലർജിയുള്ള സ്മെല്ലാണ് കർപ്പൂരം. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിൽ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ അണിയുന്ന വളയും മോതിരവും ഒക്കെ ചില സമയത്ത് നല്ല ടൈറ്റായിരിക്കും, ഊരിയെടുക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വളയായാലും അതേപോലെ മോതിരമായാലും ഒക്കെ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പൗഡർ ഇങ്ങനെ കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അഴിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ നമുക്ക് സിമ്പിളായിട്ട് വേദന ഒന്നും ഇല്ലാതെ നമുക്ക് വേഗത്തിൽ അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര ടൈറ്റായിട്ടുള്ള വളയായാലും മോതിരമായാലും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇത് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ നമ്മൾ പൗഡർ കൊട്ടി കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാലോ അല്ലേ, പൗഡർ നല്ലൊരു മിനുസമുള്ളതാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു മിനുസം ഉള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ അത് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വേദനയുണ്ടാവില്ല, ചുവപ്പ് കളറാവില്ല, നമുക്ക് വേഗം തന്നെ അത് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. കുഞ്ഞുങ്ങളുടെ കയ്യിലായാലും നമ്മുടെ കയ്യിലായാലും ഒക്കെ ടൈറ്റായിട്ടുള്ള ആഭരണങ്ങൾ ഊരിയെടുക്കാൻ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ കത്തിയിലെ കിച്ചണിൽ. അപ്പോൾ നമ്മൾ കറിക്കത്തിയായാലും അതേപോലെ ഉപ്പേരിക്കൊക്കെ അരിയുന്ന കത്തിയായാലും സ്റ്റീൽ കത്തിയായാലും പോളിഗാർഡിൻ്റെ കത്തിയായാലും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതാ ഇതേപോലെ സാൻഡ് പേപ്പറിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. സാൻഡ് പേപ്പറിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കത്തിക്ക് പെട്ടെന്ന് തന്നെ മൂർച്ചം കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഏത് തരം കത്തിയായാലും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. വേഗം തന്നെ ആ ഒരു കത്തിയിലുള്ള കറയും അഴുക്കും എല്ലാം പോയിട്ട് കത്തി നല്ല ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ല മൂർച്ചം കൂട്ടി കിട്ടാനായിട്ടും പറ്റും. ഏത് തരം കത്തിയായാലും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ചെയ്യും, നല്ല മൂർച്ച ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്മെല്ലാണല്ലോ നമ്മുടെ കയ്യിലെ. പ്രത്യേകിച്ച് നമ്മൾ വെളുത്തുള്ളി ഉരിച്ചാൽ അതേപോലെ വലിയ ഉള്ളി കട്ട് ചെയ്താലൊക്കെ ഭയങ്കര ഒരു ഉള്ളീൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നാരങ്ങ തുണ്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ഉപയോഗങ്ങളാണ്. നമ്മുടെ കയ്യിൻ്റെ സ്കിന്നിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും, അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടെ ഉണ്ടാവും കേട്ടോ. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു നാരങ്ങൻ്റെ സ്മെല്ല് തന്നെ കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല സ്കിന്നിന് നല്ലൊരു സോഫ്റ്റായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും ഈ ഒരു ലെമണിൻ്റെ തുണ്ട് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹൈപ്പ് എന്ന ഒരു പുതിയ ഓപ്ഷനിലുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉജാലയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊരു പാൽ കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉജാല വെള്ള തുണികളിൽ നല്ല നിറം കൂട്ടിയെടുക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു സിങ്കിലും ഇതേപോലെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു സിങ്കായാലും അതേപോലെ നമ്മുടെ കയ്യിലുള്ള കുപ്പിപ്പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കുപ്പിപ്പാത്രങ്ങളും അതേപോലെ സ്റ്റീൽ പാത്രങ്ങൾക്കും ഒക്കെ നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഉജാല കുറച്ച് ഉറ്റിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തേച്ച് ഉരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു വൈറ്റ് പ്ലേറ്റൊക്കെ ആകുമ്പോൾ വേഗം തന്നെ ആ ഒരു വൈറ്റ് എടുത്ത് കാണിക്കും കേട്ടോ. വൈറ്റ് പ്ലേറ്റിലേക്ക് ഈ ഒരു കറിയൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു മഞ്ഞക്കറൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു ഉജാലയും ഉപ്പും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ സോപ്പോ ഡിഷ് വാഷോ സോപ്പും പൊടിയോ ഒന്നും തന്നെ വേണ്ട. കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് ഉജാലയും മാത്രം മതി. സ്റ്റീൽ പ്ലേറ്റ് ആയാലും അതേപോലെ കുപ്പി പ്ലേറ്റ് ആയാലും ഒക്കെ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു വൈറ്റ് പാത്രങ്ങളൊക്കെ വേഗം തന്നെ വെട്ടിത്തിളക്കം ഉള്ളതാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു കിച്ചൺ സിങ്ക് ആയാലും അതേപോലെ ഈ ഒരു വൈറ്റ് പ്ലേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ എനിക്ക് വെട്ടിത്തിളക്കമുള്ളതാവാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കിച്ചൺ സിങ്ക് ആയാലും അതേപോലെ ഈ ഒരു വൈറ്റ് കുപ്പി പ്ലേറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ല ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മളെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നല്ലൊരു സ്മെല്ലുണ്ടാവാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പേസ്റ്റ് കേട്ടോ. അപ്പം ഏത് പേസ്റ്റാണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ബബൂലിൻ്റെ ഒരു പേസ്റ്റ് എടുത്തിട്ട് ഇതാ കുറച്ച് ഇതേപോലെ ഒന്ന് തൊട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവിടെയും ഇവിടെയൊക്കെ ഒന്ന് വിരൽ വെച്ചിട്ട്. ഇനി ഈ ഒരു ബർണറിൻ്റെ മുകളിലും അതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ വിനാഗിരി. ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ സ്പോഞ്ചോ അതേപോലെ കോട്ടൻ്റെ തുണിയോ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ നനവിനാണ് നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പതയുണ്ടാവും. നമ്മളിതിൽ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു പതയുണ്ടാവും. അതേപോലെ തന്നെ നമ്മളിതിൽ വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു തരം പ്രാണികളും ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലൊന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല. പിന്നെ നല്ലൊരു തിളക്കം ഉണ്ടാവും. അതേപോലെ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് ആയാലും ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെതായാലും ഒക്കെ നല്ല തിളക്കം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഇതിൻ്റെ മുകളിൽ ഉണ്ടാവുന്ന എല്ലാ കറയും അതേപോലെ മെഴുക്കും അഴുക്കും എല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിലേക്ക് സോപ്പോ ഡിഷ് വാഷോ സോപ്പും പൊടിയോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് പേസ്റ്റും വിനാഗിരിയും ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന ഗ്യാസ് സ്റ്റോപ്പായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗങ്ങൾക്കൊക്കെ നല്ല തിളക്കം കിട്ടും കേട്ടോ നമ്മൾ പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ തേക്കുന്ന സമയത്ത്. പിന്നെ നമ്മളിങ്ങനെ സദാസമയം ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ ഈ ഒരു ഫ്ലെയിം കത്തുന്ന സമയത്ത് ഈ ഒരു സൈഡിലേക്കൊക്കെ ഇങ്ങനെ പാളി കത്തുമ്പോൾ ഇവിടൊക്കെ ചെറിയ തരം കരി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കരി പിടിച്ചിട്ടുള്ള ഭാഗം വരെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.